ഇലക്ടറൽ ബോണ്ട് കേസിൽ എന്ന പോലെ C A A വിഷയത്തിലും രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ പകരുന്ന നിലപാടാണ് പരമോന്നത നീതിപീഠത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സംഘി പ്രൊഫൈലുകളും ഗോദി മീഡിയയും പ്രചരിപ്പിക്കുന്നത് പോലെ ഹർജി നൽകിയ കേരള സർക്കാരും മുസ്ലിം ലീഗും അടക്കമുള്ളവർക്ക് ഒരു തിരിച്ചടിയും സുപ്രീം കോടതിയിൽ സംഭവിച്ചിട്ടില്ല എന്നു മാത്രമല്ല, അവർക്ക് പ്രതീക്ഷ പകരുന്ന നിലപാടാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. കോടതി നടപടികളെക്കുറിച്ചും കോടതിയുടെ നിലപാടിനെക്കുറിച്ചും വിശദമായി പരിശോധിച്ചാൽ അത് ബോധ്യമാകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സ്റ്റേ നൽകിയില്ല എന്നുള്ള ഒരൊറ്റ പ്രചരണം സംഘപരിവാറുകാർ വ്യാപകമായി നടത്തുകയാണ്. ഇപ്പോൾ സ്റ്റേ നൽകുക എന്നതിനപ്പുറം കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടുകയും മൂന്നാഴ്ചയ്ക്കകം മറുപടി നൽകണം എന്നാവശ്യപ്പെടുകയും ചെയ്ത സുപ്രീം കോടതി ഏപ്രിൽ ഒൻപതിന് ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ പൗരത്വം നൽകാനുള്ള നീക്കം നടന്നാൽ ഹർജിക്കാർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെയുണ്ട്, we are here, don't worry എന്നാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ഈ കേസ് ഏപ്രിൽ ഒൻപതിന് പരിഗണിക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ പൗരത്വം കൊടുത്താൽ എന്തു ചെയ്യുമെന്ന കപിൽ സിബലിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ? കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റികളൊന്നും രൂപീകരിച്ചിട്ടില്ലല്ലോ. ഇനി അങ്ങനെയൊക്കെ രൂപീകരിച്ച് പൗരത്വം കൊടുക്കാൻ തുനിഞ്ഞാൽ, ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് അത്തരമൊരു നീക്കം നടന്നാൽ നിങ്ങൾക്ക് ധൈര്യമായി സുപ്രീം കോടതിയിലേക്ക് കടന്നു വരാം എന്ന് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും അദ്ദേഹത്തോടൊപ്പം ബെഞ്ചിലുണ്ടായിരുന്ന ജസ്റ്റിസ് ജെ ബി പർദിവാലയും മനോജ് മിശ്രയും ഉറപ്പു നൽകുമ്പോൾ അത് ഈ ഹർജിയുമായി അവിടെ ചെന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതല്ലാതെ മറ്റെന്താണ്? ഈ സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്നത് പോലെ അത് തിരിച്ചടിയാണ് എന്ന് എങ്ങനെയാണ് വ്യാഖ്യാനിക്കാനാവുക? കോടതി നടപടികൾ കൃത്യമായി മനസ്സിലാക്കാതെ അവർ അതിനകത്ത് പ്രയോഗിക്കുന്ന കാര്യം എന്താ? കോടതി ഇപ്പോൾ സ്റ്റേ അനുവദിച്ചില്ല. ഇപ്പോൾ സ്റ്റേ അനുവദിക്കാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഹർജികളുണ്ടെന്നും അതിൽ ഇരുപതെണ്ണം സ്റ്റേ ആവശ്യമുള്ളതാണെന്നും ഞങ്ങൾക്ക് ആ ഹർജികളൊക്കെ പഠിച്ച് അതിന്മേൽ മറുപടി നൽകാൻ നാലാഴ്ചത്തെ സമയം അനുവദിക്കണമെന്നും കോടതിയോട് കെഞ്ചി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു നിഗമനത്തിലേക്ക് കോടതി എത്തിയത്. എന്നിട്ട് പോലും തുഷാർ മേത്തയുടെ വാദം കേട്ടതിന് ശേഷം കോടതി പറഞ്ഞത് എന്താ? നിങ്ങൾ നാലാഴ്ച ചോദിച്ചു, ഞങ്ങൾ മൂന്നാഴ്ച തരാമെന്നാണ്. അപ്പോൾ മൂന്നാഴ്ചക്കകം മറുപടി നൽകണം. പൊടുന്നനെ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കോടതിക്ക് ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. ഹർജിക്കാർക്ക് വേണ്ടി കപിൽ സിബലും നിസാം പാഷയും ഇന്ദിരാ ജയ്സിംഗുമാണ് ഹാജരായത്. മൂന്നുപേരും തിടുക്കപ്പെട്ട് ഈ C A A നിയമം നടപ്പിലാക്കുന്നതിന് മുസ്ലിം വിഭാഗത്തിനുണ്ടാകുന്ന വലിയ കോട്ടങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ കോടതിയിൽ വാദമുന്നയിച്ചു. ഇപ്പോൾ C A A വരുന്നത് കൊണ്ട് ആരുടെയും പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് സോളിസിറ്റർ ജനറൽ വാദിച്ചപ്പോൾ നിസാം പാഷ ചൂണ്ടിക്കാട്ടിയത് പത്തൊൻപത് ലക്ഷം മുസ്ലിങ്ങളാണ് ഈ എൻ ആർ സി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്തായി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയ അനിശ്ചിതത്വം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ വക്കീലന്മാർ പറയുമ്പോൾ, ബലൂചിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യ ചെയ്തെത്തിയ ഒരു ഹിന്ദുവിന് വേണ്ടി ഹാജരായ രഞ്ജിത് കുമാർ എന്ന മുതിർന്ന അഭിഭാഷകൻ പറഞ്ഞു, ഇപ്പൊ ബലൂചിസ്ഥാനിൽ മുസ്ലിങ്ങളുടെ പീഡനത്തിനിരയായ ഒരു ഹിന്ദു ഇന്ത്യയിൽ വന്ന് പൗരത്വം നേടുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന്. അതിന് മറുപടിയായി ഇന്ദിരാ ജയസിംഗ് പറഞ്ഞു, അവർക്ക് വോട്ട് കിട്ടും, അവരുടെ വോട്ടാണ് ബി ജെ പിക്ക് വേണ്ടത്, അത് തന്നെയാണ് ഈ രാജ്യം നേരിടുന്ന പ്രശ്നം. സി എ എ കൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ വോട്ടുറപ്പിക്കാൻ അവർ ശ്രമം നടത്തുകയാണ്. അക്കാര്യമാണ് ഇന്ദിരാ ജയ്സിംഗ് അവിടെ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ഈ വാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഈ ഹർജി ഏപ്രിൽ ഒൻപതിന് പരിഗണിക്കാം, കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ വിശദമായ മറുപടി നൽകണമെന്ന് കോടതി പറയുമ്പോൾ കപിൽ സിബൽ ചൂണ്ടിക്കാട്ടിയതാണ്, ഇത് കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ പൗരത്വം നൽകുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുന്നതിനെ കോടതി കൃത്യമായി തന്നെ വിലക്കണമെന്നുള്ള ആവശ്യം. പക്ഷേ ഇപ്പോൾ വിലക്കേർപ്പെടുത്താനാകില്ലെന്നും കാരണം കേന്ദ്ര സർക്കാർ അത്തരം നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നാണ് കോടതി മനസ്സിലാക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇതിന് പ്രാദേശികമായി തന്നെ കമ്മിറ്റികൾ രൂപീകരിക്കണം. അത്തരം കമ്മിറ്റികൾ ഇതുവരെ ഒരിടത്തും രൂപീകരിച്ചിട്ടില്ല. അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയെങ്കിലും അത് കൃത്യമായി പരിശോധിച്ച് അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങൾ പ്രകാരവും പൗരത്വം നൽകുന്നതിന് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിന് മുമ്പ് തിടുക്കപ്പെട്ടൊരു സ്റ്റേ നൽകേണ്ടതില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. അത്തരത്തിൽ പൗരത്വം നൽകുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഹർജിക്കാർക്ക് ഉറപ്പായും കോടതിയിൽ വരാമെന്ന് അദ്ദേഹം പറയുമ്പോൾ, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന ഉറപ്പ് നൽകുമ്പോൾ അത് ഈ രാജ്യത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. സി എ എക്കും സംഭവിക്കാൻ പോകുന്നത് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ കാണുന്ന ഒരു നിയമമായി അതിനെ മാറ്റേണ്ടി വരും എന്ന കൃത്യമായ സൂചനയാണ് കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇലക്ടറൽ ബോണ്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് മോദിയുടെയും ബി ജെ പിയുടെയും അവസാന പ്രതീക്ഷയും പൊലിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പെട്ടിയിൽ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അവസാനത്തെ ആണിയും അടിച്ചിരിക്കുന്നു. എസ് ബി ഐയെ കൊണ്ട് ഡാറ്റകളൊക്കെ കൊടുത്ത നേരത്തും ഉടായ്പകൾ കാണിച്ച് കൃത്യമായി ആൽഫ ന്യൂമറിക് നമ്പറുകൾ നൽകാതെ, അതാരാർക്ക് നൽകി എന്നുള്ളത് വെളിപ്പെടുത്താതെ ഒരു പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമത്തെയാണ് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഡാറ്റ കൈമാറി, ആൽഫ ന്യൂമറിക് നമ്പറുകൾ അടക്കമുള്ള ഡാറ്റ കൈമാറി.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം എന്നാണ്. അതോടെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നിർമ്മല സീതാരാമന്റെയും ഒക്കെ ന്യായീകരണങ്ങൾ പൊളിഞ്ഞടുങ്ങി തറയിൽ കിടക്കും. ബി ജെ പിയുടെ I T സെല്ലുകാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ അവർക്ക് വിഴുങ്ങേണ്ടി വരും. ആ ആൽഫ ന്യൂമറിക് നമ്പറുകളാണ് ഇതിലെ കാതൽ എന്ന് പറയുന്നത്. അത് ഒളിപ്പിച്ചു വെച്ച് എസ് ബി ഐ പുറത്തുവിട്ട ഡാറ്റ ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബി ജെ പിക്കാർ പറയുന്നു ഇതൊന്നും ഞങ്ങളല്ല, ഇതൊക്കെ അവരാണ്. നിർമ്മലാ സീതാരാമനും അമിത്ഷായും ഒക്കെ അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത് അങ്ങനെയാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് ബോധ്യപ്പെടാൻ ആ ആൽഫ ന്യൂമറിക് നമ്പറുകൾ പുറത്തു വന്നാൽ സാധിക്കും എന്നത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടിലൂടെ സുവ്യക്തമാകുന്നു. എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഉഗ്രൻ പണി കിട്ടിയിരിക്കുന്നു. ഇരുപത്തിയൊന്നാം തീയതി ഈ രാജ്യത്തിന് ഉറക്കെ പ്രഖ്യാപി പ്രഖ്യാപിക്കാനാകും, നമ്മെ ഭരിച്ചിരുന്നവർ നമ്മെ കൊള്ളയടിക്കുകയായിരുന്നുവെന്ന്, അധികാര ദുർവിനിയോഗം നടത്തുകയായിരുന്നുവെന്ന്. അത് കൂടുതൽ തറപ്പിച്ച് പറയാനാകും ആ ഡാറ്റകൾ സംയോജിപ്പിച്ചുള്ള പുതിയ കണക്ക് ലഭ്യമാകുമ്പോൾ. ഇനി ഈ വാദപ്രതിവാദത്തിനിടയിൽ മറ്റൊരു രസകരമായ സംഭവം അരങ്ങേറി. ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരായി രാഷ്ട്രപതിക്ക് കത്തയച്ച ഒരു വക്കീലിനെ കുറിച്ച് മുൻപൊരു വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ ആദിഷ് അഗർവാല അറിയപ്പെടുന്ന ഒരു സംഘി വക്കീലാണ്. ഇപ്പോൾ മോദിക്ക് വേണ്ടി ഈ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി എങ്ങനെയെങ്കിലും തടഞ്ഞു വയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് കത്തയച്ച ആ മഹാനെ ഇന്ന് ഡി വൈ ചന്ദ്രചൂഡ് വലിച്ചു കീറി ഉടുത്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണാം.
The application.
The, the root of uh, democracy is
Please call out the application.
My lord, my, may I mention, my lord, my petition for suo moto, uh, that is pending.
uh,
Whatever lordship want to do, that do only. I will not disturb lordship.
Agarwala, apart from Mister Agarwala, apart from being a senior counsel, you're the president of the S C B A.
Yeah.
You should know the procedure. You have written a letter to me asking me to invoke my suo motu jurisdiction.
Yes, yes, my lord.
You have no locus to mention anything.
So that I should not disturb lordship.
You have to rest it with what you have said.
We should not waste it honorable time, court, uh, court's time. That's why.
Fair enough. But please, these are
Lord, the
Only that.
all, these are all publicity-oriented stunts.
held that procedure is the handmaid of justice, and justice is not a handmaid of uh,
We will not permit it.
Whatever lordship feel, feel better.
Sir, please, Mister Agarwala, please keep it that. I keep it at that. I may have to say something more, which will be perhaps a little distasteful. Please, please close it at that.
My lord, we are all members of the bar who are senior to your lordship.
Mister and Mesomera, it is enough now.